ആ രണ്ട് പീസ് എന്താ വില? രണ്ട് പീസ് എന്താ വിലന്ന്?
രണ്ട് ദിവസത്തെ അറുപത് അമ്പത്തഞ്ചൊക്കെ പറഞ്ഞു, ആരും തന്നില്ല. അതിന്റെ കോലം പോലെ ഒക്കെ കൊടുക്കുക.
അറുപത് അമ്പത്തഞ്ചാ?
അല്ല, അമ്പത്തഞ്ച് അറുപത് പറഞ്ഞ അമ്പത്തഞ്ചിന് കൊടുക്കാന്ന് പറഞ്ഞു.
ഏ അത് ശരി. രണ്ടും പാടെ?
ആ
രണ്ടും പാടല്ല,
ഇത് രണ്ടും പാടല്ലേ അമ്പത്തഞ്ച് പറഞ്ഞ്? ഓരോന്ന് അമ്പത്തഞ്ചാ?
ഓരോന്ന് അമ്പത്തഞ്ച് ആൾക്കാർ മണ്ടൂലേ?
എന്നാ വേണ്ട, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓരോന്നും മുപ്പതിന് തരാം. നിങ്ങൾ കൊണ്ടുപോയിക്കോളി, നിങ്ങൾ കൊണ്ടുപോയിക്കോളി.
ഇവിടെ നമ്മള് ഇവിടെ നമ്മള് മാത്രല്ലല്ലേ, ഇവിടെ പല ആളുകളും ഞാൻ സൈസിനാണിത് കായ്.
എന്തേ? ആ ആ എന്നെ ആ സൈസിനാണ്.
കൊമ്പെന്തായാലും സൈസ്.
ആ കൊമ്പും തലയും എടനീളുണ്ട്,
ആ ആ ഇടനീളുണ്ട്, അതാണ്
അതാണ് എടനീളുണ്ട്. അവിടെയാണ് കളി കിടക്കുന്നത്.
ഏയ് കിലോത്തിൽ വാങ്ങേണ്ട സാധനമല്ല.
ആ ആ ഇത് എടനീളുണ്ട്.
പതിനഞ്ച് റുപ്യ.
ഉം പതിനഞ്ചിയുടെ കാര്യമല്ല പറഞ്ഞത്, ഇവിടെ പോത്തുകുട്ടയുടെ കാര്യമാണ് പറഞ്ഞത്.
ഇതൊന്ന് തള്ളാ.
ആ അതാണ് പോത്ത്,
തള്ളൊക്കെ ചെയ്യൂ. അതാണ് പോത്ത്, അതാണ്.
ഇതെത്ര വേണോ?
ഇതാണ് പോത്ത്.
ആ ഒരെണ്ണം മതി.
ഏ മൂന്നേകാലാ.
ആ ഒരെണ്ണം മതി.
എന്തേ കാര്യം?
മൂന്നേകാല് തന്നെ മുപ്പത്തൊന്ന് ഉറുപ്പ് എടുത്താൽ എത്രക്കുണ്ട്?
ആ എത്രക്കുണ്ട്
മൂന്നേ പത്
ആ അതാണ് കച്ചവടം.
ചോദിച്ചോളി. അത് വില പറഞ്ഞാ നോക്കണ്ട, നിങ്ങക്ക് ചോദിക്കാ, നിങ്ങക്ക് ചോദിക്കാ, നിങ്ങക്ക് ചോദിക്കാ.
അമ്പത്തഞ്ച്. അതിന് ഇജ്ജെന്തിനാ എന്നെ തല്ലണേ?
നല്ല പോത്ത്, നല്ല പോത്ത്.
ആ
ഒരു പോത്തിന്റെ കായ്ക്ക് രണ്ട് പോത്ത്.
ആ തന്നെ ഒരു പോത്തിന്റെ ആയിക്ക് രണ്ട് പോത്ത്.
എത്ര റുപ്യ ചോദിച്ചാ ഇത് വരുന്നേ?
ആ എത്രക്കുണ്ട് എത്രക്കുണ്ട് മേൻ ചോദിക്ക്, നേരല്ല.
എത്ര പതിനഞ്ച് റുപ്യ പറഞ്ഞു.
ആള് വന്നാ കോളായി.
ആ ആള് വന്നാ കോളായി.
ഞാൻ എൻ്റെ അടുത്ത് കയറിയാ വിട്ടു തരണേ.
ആ ആ തല്ലണ്ട.
ഞാൻ വേറെ മല വലിയ പറഞ്ഞായിക്കോട്ടെ.
ഇത് കണ്ടാ ഇതിനാ പൈസ.
ആ എന്ത് പോത്ത?
ഉം അതിനെന്നെ.
ആ പോത്തന്നല്ലേ നിങ്ങളെ തബോലിന്റെ കനമില്ല.
ആ ഒരു ടവലിന്റെ കനമുള്ളൂ കേട്ടാ. ആ ഒരു ടവലിന്റെ കനമില്ലെന്നാ പറഞ്ഞു.
എവിടെ തബോലിന്റെ ഒരു പാള ചെയ്യുന്നില്ല.
ആ അതന്നെ, അതെ പാളയുടെ ചെയ്യുന്നില്ലെന്നാണ്.
നമ്മളെ ാ മതി, നമ്മൾ തൊട്ടുണ്ടാക്കൂലേ അതുപോലെ.
ആ ആ ആ ആ ആ അതന്നെ അതന്നെ.
നിങ്ങൾക്ക് ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടാണ്ട, കുറച്ച് കുറച്ച് വരി.
ആ
ഏ ഓട്ട അതിനാ ചെക്കനെ കൊല്ലും.
ആ ആ
ആ പാലമ്പരാകുമ്പോണ്ടാ
വേറൊരു കുഴപ്പമുണ്ട് പോത്തിന്, അതുണ്ട്.
അതുണ്ട്.
അത് നിങ്ങളാരും കണ്ടിട്ടില്ല. ഉണ്ട്, നിങ്ങളാരും കണ്ടിട്ടില്ല.
അതിന്റെ തൊട പൊട്ടിക്കണ്. നല്ലത് കേറാ. എന്താ പറയാ?
എങ്ങനെ എങ്ങനെ എഴുതേണ്ടി വെച്ചാ
ഏ
ആ അതുണ്ട്.
അതാ
രണ്ടാ അതുണ്ട്,
ആ അതാ
ഏത്?
അതുണ്ട്.
ഒന്ന് താ നോക്കി.
ആ അത് വണ്ടി മാറ്റിയാ
ആ അതുണ്ടെന്നാ പറഞ്ഞത്, അല്ലാതെ കുഴപ്പമുണ്ടെന്നല്ല പറഞ്ഞത്.
നിങ്ങൾ നിങ്ങളില്ല അറിഞ്ഞ്, ഞങ്ങളുണ്ട് പറഞ്ഞു.
ആ ഞങ്ങളുണ്ട് പറഞ്ഞു, ഞങ്ങൾക്കറിയാലോ ഇപ്പത്.
അത് അലി പറഞ്ഞ കൊഴപ്പോ
ആ ആ അതാണ് കുഴപ്പം, വേറെ കുഴപ്പമൊന്നുമില്ല,
അതാണ് അലി പറഞ്ഞത്. അലിക്ക് രോമ കൊഞ്ഞിന്റെ അലി പറയൂ.
ആര് രോമം ഒന്ന് കുറഞ്ഞപ്പോ പറയുന്നേ.
വേറെ കുഴപ്പമൊന്നുമില്ല.
അലി ഇതിന്റെ ഇതിന്റെ ഒരു രോമ കൊഞ്ഞിന്റെ അലി പറയാ, രോമ കൊഞ്ഞിന്റെ അലിയാണ്.
ആ
സൗകര്യം ജയിക്കാൻ പോവാ വേഗം മേടിച്ചോളി.
നിങ്ങളൊന്ന് മുണ്ടാക്കി
ഉം ഉം ഇതാ ആ വില പറഞ്ഞല്ലോ.
വില പറയേ. എത്ര പറഞ്ഞു?
നിങ്ങൾ എത്ര എത്ര കൊടുക്ക?
എത്ര പറഞ്ഞു?
വിലയൊക്കെ ഞാൻ കോലക്കേട് പറഞ്ഞിട്ടില്ല.
ആ
ഞാൻ നാപ്പത്തൊന്നിന് കൊടുക്കാന്ന് പറഞ്ഞു.
ആ അല്ല വീഡിയോ പെടൂട്ടാ, ചന്തയിൽ വന്ന വീഡിയോ പെടൂ.
പറയേ
ഏ എന്താണ്
ആ നിങ്ങളെ
അത് ചോദിക്കാ, അത് തിരക്കും ചോദിക്കാലല്ലേ.
പറഞ്ഞാട്ടാ.
നിങ്ങളെ കാതിൽ നോക്കണം.
ആ, ഏതാ വേണ്ടേ? വേണ്ടേ?
ഒരു ഉണങ്ങിയാ മതിയായിരുന്നു, നല്ല പൊളിപ്പോട്ടാ.
അല്ല ഇല്ല,
മേടിച്ചെടുത്താൽ നിങ്ങൾക്ക് തന്നെ ഒരു മാസം കഴിഞ്ഞാൽ ധൈര്യമായിട്ട് പോയി കൊണ്ടുവരാം.
അമ്പതിനായിരം റുപ്യ കൊണ്ടുവരാ.
ആനെ ബുക്കിംഗ് ചെയ്യാ, ബുക്കിംഗ് ചെയ്യാ.
ഇതാ പോത്തു. ഇത് രണ്ട് പേർ നോക്കി നിങ്ങള്.
ആ, രണ്ട് ചന്തിക്കാനൊക്കെ ഉണ്ട്, തരക്കടില്ല.
ഇതാ പോത്തു. ഇതാ പോത്തു.
ആ, തരക്കടില്ല, ചന്തിക്കാനുണ്ട്, ചന്തിക്കാനുണ്ട്.
നിങ്ങളുണ്ടല്ലേ?
എല്ലാം കൊണ്ട് ഫോട്ടോ എടുത്തിട്ട് എല്ലാരും ഇല്ലാതാക്കുകയാണ്.
നിങ്ങളൊന്നും ഉണ്ടായ പോയിരുന്നു. നിങ്ങൾ വേണമെങ്കിൽ കച്ചവടം ചെയ്തിറക്കി.
ഞങ്ങൾക്ക് ഇതുമ്പോന്നാണ് കാര്യമുള്ളത്.
ആ, ഇവിടെ കച്ചവടം ചെയ്യുമ്പോ ഇവിടെ ആൾക്കാർക്ക് അറിയണ്ടേ ഇവിടെ ചന്തയിൽ കച്ചവടം നടക്കുന്നുണ്ടെന്ന്? എന്നും നിങ്ങൾ വരും, എന്നിട്ട് വീട്ടിലേക്ക് പോല.
കൊണ്ടുപോകും. ഒരു ചെറുത് കൊണ്ട് വരുന്നു.
നോക്കി മേ നോക്കി, നേരം പോയിക്കണ്ട.
അത് ശരി.
പോത്തുകുട്ടി വേറെ ആൾക്കാരെ കൊണ്ടുപോകും.
ആ കർണാടകരോ
അവിടെ സ്വകാര്യം പറയുമ്പോ പോത്തുകുട്ടി വേറെ ആൾക്കാരെ കൊണ്ടുപോകും.
ഫസ്റ്റില് ഞാൻ ഫസ്റ്റില് ഞാൻ പോത്തച്ചോളം പഠിപ്പിച്ചു കൊടുത്ത ആളാണ്.
ഏ,
ആ അന്ന് പഴയ ചന്ത.
പോത്ത് കച്ചവടം പഠിപ്പിച്ചു കൊടുക്കേ.
ആ ഇതിന് ചോദിച്ചോക്ക.
ആ ആ പിടിച്ചോ, ആ പിടിച്ചോ, ആ പിടിച്ചോ.
ഇരുപത്തിയൊന്ന് റുപ്യ ആര് കൊടുത്താൽ അത് കൊടുത്താലേ രാവിലെ തന്നെ. അത് ഞങ്ങൾ കണ്ടല്ല. ഞാൻ
എന്താ
ഞാൻ പറഞ്ഞു ഇന്നാ ഇരുപത്തൊന്ന് കൂടി അഞ്ഞൂറ് രൂപ ആ കൊടുത്താളി, ആ കൊടുത്താളി. എന്തോ ഒരു കഷ്ടം. ഞാൻ ചോദിക്കുമല്ലോ, നിങ്ങളെ മുതലല്ലേ, ഇന്ന മുതലല്ലേ,
അപ്പൊ നടന്നില്ല.
ചോറും തരികയാണ്.
നിങ്ങളെ മുതലേക്ക് ചോദിക്കാലോ. നിങ്ങൾക്ക്
അല്ല, നിങ്ങളെ അല്ല പറഞ്ഞു പിടിച്ചിട്ടിപ്പോ നിങ്ങൾ എന്ത് ചോദ്യം ചോദിച്ചേ?
ആ എന്ത് ചോദിച്ചാ
ഏ,
മിക്കവാറും ഇത് യൂട്യൂബിൽ എടുത്തിട്ട് തന്നെ ചമ്മാൻ ഇട്ടേനാണ്.
അല്ല, നിങ്ങളിപ്പോ എന്ത് ചോദ്യം ഇപ്പൊ ചോദിച്ചേ?
ചായ കുടിക്കുക,
അങ്ങനെ ചവിട്ടി പുത്തുക ഒരാളെ മുതല്.
ചായ കുടിക്കുക.
ഏ, ഒരു ഒരു മര്യാദ അല്ലേ ഒരു മുതല് ചോദിക്കണേന്?
അവര് തൊടാൻ നോക്കിയിരുന്നു. അതിന്റെ രോമടക്കം എണ്ണിക്കണവര്.
ആ ആ നിങ്ങളേ നല്ല പോലെ ചോദിക്കും. ഇത് അങ്ങനെ ചോദിച്ചാൽ ഇപ്പൊ നടക്കില്ല.
അയാളെ കുറച്ച് സർക്കാരും തേങ്ങ കൊണ്ട് ഞാൻ തിരുമ്പിട്ട് ചോദിക്കാം.
ആ, അത് വിട്ടിട്ട് നല്ല പോലെ നോക്കി ചോദിക്കേ, ചോദിക്കേ.
നിങ്ങൾ നല്ല തിരുമ്പിയിട്ട് ചേർത്താളാ.
ഞാൻ
ചെറിയ ഉള്ളി എടുത്തോ.
ആ, നിങ്ങൾ എല്ലാ എല്ലായിടത്തുനിന്നും ഒരുപോലെ കിട്ടിച്ചിട്ടാ കന്ന്.
മേലിട്ടിട്ട് എറുമ്പ് വരുണ്ടോ നോക്കാം. ഏ ഇജ്ജെന്താ വാങ്ങി വന്നത്?
ഞാൻ ഇവിടുന്ന് മൂന്ന് പോത്ത് മേടിച്ചു പോയില്ലേ?
കഴിഞ്ഞ ആഴ്ച.
ഓ പെരുന്നാളിന്റെ മുമ്പേന്നു.
ആ
അൽപ്പേട്ടാ, ചായ കുടിക്ക.
എന്നിട്ട് മേടിക്കണില്ല, മേടിക്കണില്ല.
അരി വാങ്ങാം.
ചായ
ഞങ്ങൾ കുറച്ചായിട്ട് കുറച്ചായിട്ട് വാങ്ങും.
കുറച്ച് കഴിഞ്ഞിട്ടാ അപ്പഴത്തിനെ
കുടിച്ചാലേ.
മഴയാണ് വരുന്നത്.
കുറച്ച് കഴിഞ്ഞാ ഇവിടെ ഇത് കിട്ടില്ല, ഇടയ്ക്ക് അത് പോയിണ്ടാവും.
ഏത് ആകെ വിലക്ക് വെച്ചിട്ടുണ്ടോ?
ഒന്നും കൂടി ചോദിച്ചോളേ, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ എന്റെ പെര കൊണ്ട് കൊടുത്തു. പോകുമ്പോൾ ഏതൊരു വണ്ടിയിട്ട് മറ്റേ പോവില്ല.
ആ ആന ആന ആ മോരിക്കുട്ടികളും ഉണ്ട്, ഞാൻ മേടിച്ചോളി.
എന്റെ പെര കൊണ്ട് കൊടുത്തു.
ഉം നാപ്പത്തയ്യായിരം വില കേട്ടാ. നാപ്പത്തയ്യായിരം വില പറഞ്ഞു. ഇവിടുന്ന് ഇങ്ങണ്ട് ഇങ്ങണ്ടൊക്കെ കുറയും.
അതൊന്നും വാങ്ങണ്ടല്ലേ? ഇതേ ആ നിലയ്ക്ക് തന്നെ കൊണ്ടുപോയി
ചന്തയിലുള്ള ആള് കൂടിയിരിക്കണ്.
കൊണ്ടുപോയി ഏ നമ്മൾ ചോദിച്ചു മുപ്പത്തഞ്ചിന് ചോദിച്ചോ ഞാൻ.
ഇത് തീറ്റയും കൂടിയൊക്കെ തീറ്റയും കൂടിയൊക്കെ ഉണ്ടല്ലോ.
ആ മോരിക്കുട്ടികളുണ്ട്. ഹംസക്ക മോരിക്കുട്ടീനെ എടുക്കാൻ വന്നാ വേണ്ടേ?
നോക്കണം
വേണ്ടേ? എന്നാ വേണ്ട, വേണ്ടെങ്കി വേണ്ട.
ഇത് അല്ലേ ഇന്നത്തെ ഇടയ്ക്ക് തീർക്ക് എത്ര?
ആ അവിടെ ഒരു ആ
ഏ
ആ ഇപ്പൊ ഒരു എത്രക്ക് എടുക്കാന്ന് ഇപ്പൊ നമ്മൾ ചോദിച്ചതിനിപ്പോ അത് തരില്ലല്ലോ.
ഇല്ല, ഞാൻ മുപ്പത്തഞ്ച് രൂപ ചോദിച്ചു.
മുപ്പത്തഞ്ചിനൊന്നും കിട്ടില്ലേ? എന്താണ് കൊടുക്കുന്നു? ഏ
കാശ് എത്ര വേണം? കാശ് വേണം. കായത്ര അത് വാങ്ങിയത് അതിന്റെ പണി ഇല്ലല്ലോ, അതിന്റെ പണിയില്ലല്ലോ. ഞാൻ ഞാൻ ചോദിച്ചില്ലല്ലോ, ഞാൻ ചോദിച്ചല്ലോ കുട്ടിയെ, ഇത് തന്നില്ലല്ലോ.
ആനെ
എനിക്ക് ആവശ്യമില്ല ചോദിക്കുന്നു, വേറെ ആവശ്യമില്ലല്ലേ?
പൈസ പൈസ
ആ മൂപ്പർക്ക്
പൈസ നമ്പർ പറഞ്ഞാൽ പൈസ വിടാൻ ആരത്?
രണ്ടത്തെ പോത്തിട്ട് മേടിച്ച കാര്യം ഉണ്ട്.
ഗൂഗിൾ പ്ലേ
അതിന് തല്ലാൻ വന്നോ? അതിന് തല്ലാൻ വന്നോ?
ഗൂഗിൾ പ്ലേ ഇട്ട് കൊടുക്ക്.
അതിന് തല്ലാൻ വന്നോ? വരും, വരണോ? രണ്ടുട്ടും വരണോ? മൂപ്പരും വരണോ? വിട്ടു വിട്ടു വിട്ടു.